മാലിന്യമുക്ത നവകേരളം പുരസ്കാരം കൊല്ലം അമൃത വിശ്വവിദ്യാപീഠത്തിന്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത പ്രവർത്തനങ്ങളും സുസ്ഥിര മാലിന്യ സംസ്കരണ രീതികളും നടപ്പിലാക്കിയ മികച്ച സ്ഥാപനമായി അമൃത വിശ്വവിദ്യാപീഠത്തെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം നടപ്പിലാക്കിയ മാലിന്യമുക്തം നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന് ലഭിച്ചത്. സുസ്ഥിര മാലിന്യ സംസ്കരണ രീതികൾ, കമ്പോസ്റ്റിംഗ്, റീസൈക്ലിംഗ്, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, സീറോ വേസ്റ്റ് പദ്ധതികൾ, സൗഖ്യം റീയൂസബിൾ പാഡ്സ് തുടങ്ങിയ സംരംഭങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. കേരള ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani, Kollam M P N K Premachandran, M L എമാരായ മുകേഷ്, M Naushad, mayor honey Benjamin, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ പി കെ ഗോപൻ, ജില്ലാ collector N Devidas I A S തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ പബ്ലിക് റിലേഷൻസ് മേധാവി ബ്രഹ്മചാരി Sreevalsan, associate dean doctor S N Jyothi, campus planning and development general manager Vishnu Vijay, campus planning and development എൻവയോൺമെന്റൽ engineer S Nithin എന്നിവർ ചേർന്ന് പുരസ്കാരം സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്ത് തല പരിപാടികളും കുലശേഖരപുരം, ക്ലാപ്പന പഞ്ചായത്തുകളിൽ മികച്ച സ്ഥാപനമായി അമൃത വിശ്വവിദ്യാപീഠം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.